Welcome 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 back to my channel. Hi, അങ്ങനെ നമ്മൾ wayanad ടിലെ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അവിടെ നമ്മുടെ സഫാരി ഹിൽസിൽ റിസോർട്ടിൽ താമസിച്ച് ഇപ്പോൾ നമ്മൾ ഇവിടെ muthanga കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. forest ഇൽ സഫാരി യാത്ര നടത്താനുള്ള പരിപാടിയായിട്ടാണ് വന്നത്. നമ്മളിപ്പോൾ ഉച്ച രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വേണം നമുക്ക് പോകാൻ. നമ്മളപ്പോൾ ജീപ്പ് സഫാരിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ ബസ്സും ഉണ്ട്, ജീപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ഇതായിട്ട് എന്താ പറയുക, ഫ്രീഡമായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ കാണാനും എടുക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല ജീപ്പ് സഫാരി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീപ്പിൽ പോകാൻ വേണ്ടി തന്നെയാണ് മുൻകൂട്ടി നിശ്ചയിച്ച് വന്നത്. അപ്പോൾ നമ്മൾ ഇത് അവിടെ കാണുന്നതാണ്, ആ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, forest ഇൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ ഓഫീസും കാര്യങ്ങളുമാണ്. നമ്മൾ ആ കാണുന്ന ഈ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് എടുക്കേണ്ട കൗണ്ടർ. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ട് ക്യൂ അകത്ത് കയറി ഇരിക്കാം. നമുക്ക് അകത്ത് കയറി ഇരുന്നിട്ട് നമ്മൾ ആദ്യം നിൽക്കുന്നവരനുസരിച്ചാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ. നല്ല മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാവും. മൂന്ന് മണി തൊട്ടാണ് ഇതിൻ്റെ അവിടുന്ന് സ്റ്റാർട്ടിങ് വണ്ടിയൊക്കെ പോകുന്നത്. ഇവിടുന്ന് രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇവിടെ വന്നിരിക്കണം. ഇപ്പോൾ നമ്മൾ രണ്ട് മണിക്ക് വന്നുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ കാലിയായിട്ട് കിടപ്പുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് ആദ്യം തന്നെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ എന്താ നമ്മളെ ചേട്ടനും ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ട്. കണ്ടോ, ഇപ്പം ഏകദേശം ഒരു മൂന്ന് മണിയാകാറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ നേരത്തെ കാലിയായി കിടന്ന സ്ഥലം മൊത്തം ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജീപ്പ് സഫാരിക്കുള്ള ടിക്കറ്റും കാര്യങ്ങളും എടുത്തിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മളെ കൊണ്ടുപോകാനുള്ള ഇതാണ്ട് ബസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതാണ് കിടക്കുന്ന ബസ്. അതിനകത്ത് അപ്പോൾ മുന്നൂറ് രൂപ കണ്ടെന്നു ഒരാൾക്ക്. അപ്പോൾ നമ്മുടെ ജീപ്പ് സഫാരിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് ജീപ്പ് സഫാരിക്ക് വരുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മൾ ജീപ്പിൽ പോകാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുകയാണ്. വനവും വന്യജീവികളെ നേരിട്ട് ജീപ്പിലിരുന്ന് ഒരു സഫാരി നടത്താൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ്. നമുക്ക് ഓൺലൈൻ ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ഏഴ് തൊട്ട് പത്ത് വരെയും പിന്നീട് വൈകിട്ട് മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെയൊക്കെയാണ് ഇവിടുത്തെ ടൈം. അപ്പോൾ നമ്മൾ പത്ത് മണിക്ക് മുമ്പേ ഒക്കെ വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് രാവിലത്തെ ഒരു ട്രിപ്പിൽ പോകാൻ പറ്റത്തുള്ളൂ. പിന്നീട് അത് ഉച്ച കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ, അതായത് മൂന്ന് മണി തൊട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ട് മണിക്കൊക്കെ വരുവാണെങ്കിൽ നമ്മളെപ്പോലെ ഇങ്ങനെ ടിക്കറ്റ് എടുത്ത് പോകാം. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കൂടുതൽ മൃഗങ്ങളെയും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മൾ രാവിലെ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമില്ല, നമ്മളിവിടെ നേരിട്ട് വന്ന് ക്യൂ ഒക്കെ നിന്നിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ നമ്മുടെ മുത്തങ്ങയിലോട്ടുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ജീപ്പിനകത്ത്. നമുക്ക് കണ്ട് ഇവിടെ ഒരു ആനയെ കാണാം. ഈ ഒരു ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത്, ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ കാട്ടാനകളൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട്, അതായത് കുങ്കിയാനകളെ കൊണ്ടുപോയി കാട്ടാനകളൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് മെരുക്കിയൊക്കെ എടുക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഇത്. കുറച്ച് ആനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള അതിനെ നോക്കുന്നവർക്ക് താമസിക്കാനുള്ള ചെറിയൊരു വീട് പോലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒരു ആന അവിടെ തളച്ചിട്ടിരിക്കുന്നതെന്നാണ് അപ്പോൾ നമ്മുടെ കൂടെയുള്ള ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. നമുക്ക് ആദ്യം തന്നെ ഇവിടെ മാനുകളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പറയുന്ന മാനുകളെ തന്നെയാണ്. ഇത് നമുക്ക് പോകുന്ന വഴിക്കെല്ലാം മിക്ക സ്ഥലത്തും ഈ മാനുകളെ നമുക്ക് കണ്ടു കണ്ട് പോകാൻ പറ്റുന്നതാണ്. നമ്മളപ്പം ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നല്ല ആനയോ അല്ലെങ്കിൽ അതുപോലെ കടുവയോ പുലി പോലുള്ള കരടി പോലുള്ള എന്തെങ്കിലുമൊക്കെ വലിയ മൃഗത്തിനെ കാണാൻ പറ്റുമെന്നുള്ള ഒരു ഇതിലാണ് യാത്ര പോകുന്നതെങ്കിലും നമ്മളുടെ കാഴ്ചയപ്പെടുന്നതൊക്കെ ഇപ്പോൾ ഇതുപോലത്തെ മാനുകൾ, അതുപോലെ കുരങ്ങന്മാർ, മയിൽ, കഴുകൻ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. എന്തായാലും നമ്മൾ യാത്ര വീണ്ടും മുന്നോട്ട് തുടരുകയാണ് വലിയ പ്രതീക്ഷയോടുകൂടി. നമ്മുടെ ഇത് നമ്മുടെ ഈ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത് wayanad ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കും മൈസൂരിനും ഇടയിലാണ് നമ്മുടെ ഈ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ, അതായത് നമ്മുടെ രണ്ടാമത്തെ വന്യജീവി സങ്കേതം കൂടിയാണ് നമ്മളിപ്പം ഈ സഞ്ചി കണ്ടുകൊണ്ട് പോകുന്നത്. അതുപോലെ ഇപ്പോൾ ഈ കാണുന്ന മരങ്ങളൊക്കെ ഒരു പേപ്പർ കമ്പനി വെച്ച് പിടിപ്പിച്ചതാണ് കോഴിക്കോടുള്ള. അവരപ്പോൾ ആ കമ്പനി പൂട്ടിപ്പോയതോടുകൂടി പിന്നെ ഈ മരങ്ങളൊന്നും മുറിക്കാനോ എടുക്കാനോ വരാതെ വന്നപ്പോൾ ഇതിങ്ങനെ തന്നെ നിലനിർത്തി ഇങ്ങ് പോരുന്നതാണ്. അതുകൊണ്ടാണ് ഈ മരങ്ങളൊക്കെ ആ സൈഡിൽ അത്രയും കൂട്ടത്തോടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളീ കാണുന്നതിൻ്റെ ചുറ്റിലുമായി തമിഴ്നാട്ടിലെ മുതുമലയും നാർഹോളും കർണാടകത്തിലെ ബന്ദിപ്പൂരും സ്ഥിതി ചെയ്യുന്നു. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന സങ്കേതത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യങ്ങളെയും മൃഗങ്ങളെയും നമുക്ക് കാണാം. നമ്മുടെ ഈ ഒരു യാത്രയിൽ നമുക്ക് കാണാൻ കഴിയുന്ന മരുതി, ദേവദാരു, കരുമരുതി, വെണ്ടേക്ക്, മഴുകാഞ്ഞിരം, വേങ്ങൽ തുടങ്ങിയ സസ്യജാലങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആന, പുലി, കടുവ, കുരങ്ങ്, കരടി, കാട്ടുപോത്ത്, വിവിധതരം ഉരഗങ്ങൾ എന്നിവയും wayanad വന്യജീവി സങ്കേതത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതും അത് ഇവിടെ ഈ കാട്ടിൽ വസിക്കുന്നതുമായിട്ടുള്ള മൃഗങ്ങളാണ്. അതുപോലെ ഈ യൂക്കാലിപ്റ്റസ് മരങ്ങളും മുളങ്കാടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയ്ക്ക് വന്യമായ ഒരു പ്രത്യേക ഭംഗിയുണ്ട് എന്ന് എടുത്തു പറയേണ്ടതാണ്. ആ ഇപ്പം നമ്മൾ ഒരു വേറൊരു വഴിയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ നേരെ പോകുന്നിടത്തു നിന്ന് നമ്മളെ തിരിച്ച് ഇവിടെ ഒരു ചെറിയൊരു തടാകം പോലെയുണ്ട്. ഇവിടെ ആകുമ്പോൾ കൂടുതലും മ്ലാവും അതുപോലെ മാനുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം അവിടെ അവിടെ വലിയ വെള്ളവും കാര്യങ്ങളും ഒന്നും, കാരണം ഇപ്പം നല്ല വേനലിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ വലിയ വെള്ളവും കാര്യങ്ങളൊന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ഈ പറയുന്ന കൂട്ടുള്ള മാനുകളൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ മ്ലാവുകളെ നമുക്ക് അതിനകത്തായിട്ട് കുറച്ച് മ്ലാവുകൾ നിൽക്കുന്നത് കാണാമായിരുന്നു. അപ്പോൾ എന്തായാലും ആ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഇപ്പോഴത്തെ ഒരു കാഴ്ചയാണ്, ഒന്നും പറയാനില്ല.
അടിപൊളി ഒരു കാഴ്ചയാണ്. രണ്ട് സൈഡിലും നമുക്ക് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. കാടിൻ്റെതായിട്ടുള്ള ഒരു ഭീതിയും കാര്യങ്ങളും നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ട്. എന്നാൽ നല്ല കാഴ്ചയുമുണ്ട്, സന്തോഷമുണ്ട്, എന്നാൽ പേടിയുമുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് wayanad വന്യജീവി സങ്കേതമായി നിലവിൽ വരുന്നത്. ബ്രിട്ടീഷുകാർക്കുള്ള ഒളിപ്പോര് നടത്തിയ കേരളവർമ്മ പഴശ്ശിരാജയുടെ ഒളിത്താവളം വയനാടൻ കാടുകളിലൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹായത്തിനായിട്ട് ഇവിടെയുള്ള ആദിവാസികളും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ ഈ സങ്കേതത്തെ പ്രൊജക്റ്റ് elephant പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും അപ്പർ wayanad, ലോവർ wayanad എന്നീ രണ്ട് ഭാഗങ്ങളായി ഈ സങ്കേതത്തെ തിരിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഈ കാട്ടിലൂടെയുള്ള ഒരു യാത്ര നമുക്ക് മറ്റ് വലിയ നമ്മൾ ആഗ്രഹിച്ച് വന്ന കൂട്ട് വലിയൊരു മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും പക്ഷേ ഈ ഒരു യാത്രയുടെ ആ ഒരു ഇത് ഒട്ടും എന്താ പറയണ്ട, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്, ഫീലാണ് നമുക്ക്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയും കാര്യങ്ങളുമായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട ഗ്രാമങ്ങളാണ് wayanad വന്യജീവി സങ്കേതത്തിലുള്ളത്, മുത്തങ്ങയും തോൽപ്പെട്ടിയും. തെക്ക് ഭാഗത്ത് മുത്തങ്ങ, സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു പതിനെട്ട് കിലോമീറ്റർ മാറി ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ തമിഴ്നാട്ടിലെ മുതുമലൈ വന്യജീവി സങ്കേതത്തിനോടും കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനോടും ചേർന്ന് കിടക്കുന്ന സ്ഥലം കൂടിയാണ് മുത്തങ്ങ. വന്യജീവികളുടെ സുരക്ഷിത മേഖല കൂടിയാണ് നമ്മളിപ്പം ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന മുത്തങ്ങ. കടുവകൾക്കും പുലികൾക്കും പുറമെ മാന്, കാട്ടുപോത്ത് തുടങ്ങിയവ ഇവിടെ വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ ആരെയും നമുക്ക് കാണാൻ പറ്റിയില്ല, വലിയ വലിയ മൃഗങ്ങളെയൊന്നും. അതിന് ഞാനെൻ്റെ കാല് വരെ പുറത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി എൻ്റെ നമ്മുടെ കാലെങ്കിലും കണ്ടിട്ട് വല്ല കടുവയോ പുലിയോ ആരെങ്കിലും വരുന്നെങ്കിൽ വന്നോട്ടെന്ന് വെച്ച്. എന്തായാലും രസമായിരുന്നു. മറ്റ് മൃഗങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ഭയങ്കര ഒരു ഫീലായിരുന്നു. കേട്ടോ. എവിടെ ചെന്നാലും ഇവന്മാരുണ്ട്, എങ്ങോട്ട് നോക്കിയാലും ഇവന്മാരുണ്ട്. മാനുകളൊക്കെ അതിനകത്ത് നിൽപ്പുണ്ട്. ഏതായാലും മാനിനെയും മ്ലാവിനെയും അതുപോലെ നമ്മുടെ കുരങ്ങനെയും ഹനുമാൻ കുരങ്ങനെയും അതുപോലെ മയിലിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയുള്ളൂ.
കൊടുക്കുക ഇത് അപ്പുറത്തെടുക്ക്.
അതാണ് ആൺമയിൽ. അതിന്റെ പീലി വരുന്നേ ഉള്ളൂ കണ്ടോ.
ആ
ഇത് ഈ മഴക്കാലം ആകുമ്പോൾ എന്താന്നോ, അത് കുറേയൊക്കെ ആകുമ്പോൾ ഈ കൊത്തി കളയും അവർ.
ആ അതാണെന്ന് തോന്നുന്നു. അത് കറക്റ്റാ.
ഈ പീലി, ആ പുതിയ പീലി വരുന്നത്
പൊന്നു അതെടുക്കടി. ഇതാ ബ്ലൂ സൂം ചെയ്തെടുക്ക്.
അതെടുത്തു.
അത് എടുത്തിട്ട് ഇത് പോയോ അത് ഭാഗത്തുനിന്ന്?
ആ ഈ സൈഡില് അതൊന്നും.
ആ നമുക്കിപ്പം കാണാൻ കഴിയുന്ന ഹനുമാൻ കുരങ്ങുകളാണ്. ഒരു കുരങ്ങനും അതിൻ്റെ കുട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒത്തിരി ഹനുമാൻ കുരങ്ങുകളും കാര്യങ്ങളും അതുപോലെ മയിലുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആകുമ്പോൾ മാനുകളെ കാണുന്നുണ്ടായിരുന്നു. മ്ലാവുകളെയൊക്കെ ഒരു സ്ഥലത്ത് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. എന്തായാലും നല്ലൊരു യാത്രയും കാര്യങ്ങളുമായിരുന്നു. ഈ ഒരു സ്ഥലത്തേക്ക് നിരവധി വിനോദസഞ്ചാരികൾ ഇവിടെ വന്യമായ നമ്മുടെ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി എത്താറുണ്ട്. ഇവർക്കായിട്ട് താമസ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതും മരങ്ങൾക്ക് മുകളിൽ സജ്ജീകരിച്ചിട്ടുള്ള ഏറുമാടങ്ങളൊക്കെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയാൻ. പിന്നെ ആദിവാസികളൊക്കെ താമസിക്കുന്ന ധാരാളം കുടിലുകൾ ഇവിടെ കാണാനാവും. മുത്തങ്ങയോട് ചേർന്ന് കിടക്കുന്ന ചുണ്ട, എന്ന ഗ്രാമവും ഈ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമാണ്. തനതായ ശൈലിയിൽ ജീവിതം നയിക്കുന്ന ആദിവാസികളെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. കാടുകളുമായി വളരെ അടുത്ത ആത്മബന്ധമാണ് ഇവർക്കുള്ളത്. കർണാടകയിലെ നഗർഹോൾ മലനിരകളോട് ചേർന്നാണ് തോൽപ്പെട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ തോൽപ്പെട്ടിയിലോട്ട് നമുക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സമയത്തിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം കാരണം നമ്മൾ അങ്ങോട്ടൊന്നും യാത്ര പോയില്ല. അപ്പോൾ നമ്മുടെ ഈ muthanga ഇതിനകത്ത് കാട്ടിൽ കൂടിയുള്ള യാത്ര നമ്മൾ അവസാനിപ്പിച്ച് അവിടുന്ന് നമ്മൾ കാട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഏകദേശം ഒന്നേകാൽ മണിക്കൂറോളം നമ്മൾ അതിന് മുകളിലായിട്ട് നമുക്ക് സമയം കിട്ടിയിരുന്നു. നല്ല കാഴ്ചകളും കാര്യങ്ങളും കണ്ട് നല്ല സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ചെറിയ പേടിയോടുകൂടിയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് നമ്മൾ മൈസൂർ സുൽത്താൻ ബത്തേരി റൂട്ടിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മളിപ്പോഴത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ നമ്മളിപ്പോൾ ചെല്ലുന്നതെന്ന് പറയുന്നത് നമ്മളാദ്യം നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ നമ്മൾ കറങ്ങി നമ്മൾ കാട്ടിലൂടെ വന്ന് നമ്മുടെ ഈ റോഡ് കൂടെ നമ്മളാദ്യം വണ്ടി കയറിയെടുത്ത് തന്നെ വന്ന് അവസാനിക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ് നമ്മുടെ muthanga ഈ വനത്തിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. എന്തുവായാലും നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നല്ല ജീപ്പ് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ കാട് കാണാൻ വേണ്ടി പോകണം. എനിക്കൊന്ന് ബസ്സിനകത്ത് നമുക്ക് ഇത്രയും ഒരു ഇത് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു യാത്രാനുഭവം തന്നെയായിരുന്നു മുത്തങ്ങയിൽ. അടുത്ത wayanad ടിലെ വീഡിയോയുമായി കാണാം.